എന്താടാ ഇത്?
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്.
അட പ്ലേ ബോയ് മൗനെ.
എന്തുന്നാടാ ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
എന്നാ കളി തുടങ്ങിയാലോ?
ആദ്യം അടി, പിന്നെ ഡയലോഗ്, അതല്ലേടാ നമ്മുടെ സിസ്റ്റം.
അതെ അതെ.
ഉമ്മച്ച കേക്ക്.
കേക്കാ? ഓ, തല്ലാൻ വരുന്നവന് ഇനി കേക്കും കൊണ്ടുവരാ. എടാ, മുട്ടനാടിനെ അറക്കാൻ കൊണ്ടുപോകുമ്പോ ഞങ്ങൾ പച്ചവെള്ളം കൊടുക്കുക. ഈ കിടക്കിന് നിന്നെ അറക്കാൻ കൊണ്ടുപോകുമ്പോ നീ കൊക്കോ കോളോ ആയിരിക്കുമല്ലടാ.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ.
പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
അത് ശരി, ചത്തില്ലായിരുന്നോ?
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
എന്തോ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം. അയ്യോ.
ശിവ.
അല്ല, ഇതാര്? നമ്മുടെ കുഞ്ചാക്കുട്ടിയല്ലയോ?
ഞാൻ അത്രക്കാരനല്ല സാർ, എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം. സാറിനും ഇല്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും.
Ganapath.
ഇവൻ ജന്മനോ അനന്തനാണ്, അനന്തൻ.
അനന്തനോ?
Yes, he's really blind. കണ്ണുകൊണ്ടുടുന്ന്.
ഇതൊക്കെ എന്ത്? നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.